അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വ മൗലാന മുഹമ്മദ്. എൻ്റെ ഈ ചാനലിലെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സ്വപ്ന വ്യാഖ്യാനവുമായിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ പോലെ ഭീകരമായ ഒരു സ്വപ്നത്തെക്കുറിച്ചല്ല പറയുന്നത്, നല്ല സ്വപ്നത്തെക്കുറിച്ചാണ്. നിന്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതുപോലെ അർ-റുഅ്യ സ്വാലിഹ, നല്ല സ്വപ്നം നുബുവത്തിൻ്റെ നാൽപ്പതിലൊന്നാണെന്ന് പറഞ്ഞല്ലോ. ആ രൂപത്തിലുള്ള ഒരു കിനാവ് എന്ത് കണ്ടാലാണ് നല്ല ലക്ഷണമായിട്ട് വരുന്നത്, ആ ഒരു സ്വപ്നത്തെക്കുറിച്ചാണ് പറയുന്നത്. കുതിരയെ കിനാവ് കാണുക. കുതിര കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്നതാവട്ടെ, നല്ല കുതിരയെ നമുക്ക് ലഭിക്കുന്നതാവട്ടെ, ഏതായാലും കുതിരയെ സ്വപ്നം കാണുന്നത് ഏത് രൂപത്തിലാണെങ്കിലും അത് നല്ല ലക്ഷണമായിട്ടാണ് സ്വപ്ന വ്യാഖ്യാന പണ്ഡിതന്മാർ പറയുന്നത്. നമ്മൾ കുതിരപ്പുറത്ത് ഇങ്ങനെ പോകുന്നതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരാനുണ്ട്, വലിയ പുരോഗതി വരാനുണ്ട് എന്നൊക്കെയാണ് അത് പഠിപ്പിക്കുന്നത്. ഇപ്പോൾ അതാണാവട്ടെ പെണ്ണാവട്ടെ ആര് കണ്ടാലും അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അവരുടെ മേഖലയുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുമ്പോൾ വലിയൊരു പുരോഗതി ഉണ്ടാകും. പഠിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ പഠനത്തിൽ പുരോഗതി ഉണ്ടാകും, ജോലി തേടുന്ന ആളാണെങ്കിൽ അതിൽ പുരോഗതി ഉണ്ടാകും. ഇനി അങ്ങനെ ഏത് രൂപത്തിലാണെങ്കിലും, ഇനി വിവാഹപ്രായമായിട്ടുള്ള ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ആൺകുട്ടി കാണുകയാണെങ്കിൽ നല്ലൊരു ജീവിതം, നല്ലൊരു വിവാഹ ജീവിതം അവർക്ക് വരും എന്നത് സൂചിപ്പിക്കുന്നു. ഗർഭിണിയാണെങ്കിൽ നല്ല രീതിയിലുള്ള കുട്ടി, സ്വാലിഹായിട്ടുള്ള കുട്ടി അവർക്ക് ലഭിക്കും. ഇനി വിവാഹമോചിതയാണെങ്കിൽ നല്ലൊരു ജീവിതത്തിലേക്ക് അവരെത്തിപ്പെടും. ഏത് പ്രതിസന്ധിയുടെ ഘട്ടത്തിലാണോ നമ്മൾ കാണുന്നത് ആ പ്രതിസന്ധിയിൽ നിന്ന് മോചനം ലഭിക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഉദ്യമത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്, അതിൽ വലിയ പുരോഗതി ഉണ്ടാകും എന്നൊക്കെ ഈ കുതിരയെ കിനാവ് കാണുന്നത് സൂചിപ്പിക്കുന്നു എന്നാണ് സ്വപ്നവ്യാഖ്യാന പണ്ഡിതന്മാർ പഠിക്കു പഠിപ്പിക്കുന്നത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മൃഗമായിരുന്നു കുതിര. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല കിനാവ് കാണാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.